മീ മടത്തി ചേരാൻ സിസ്റ്ററിന് അതിന്റെ കാര്യം മോടി പക്ഷെ വന്ന് പെട്ടു അതെന്നുവെച്ചുണ്ടെങ്കിൽ ഞാൻ സി എം സി പോകാനായിരുന്നു എനിക്ക് ആഗ്രഹം കാരണം ഞാൻ എൻ്റെ അപ്പൻ മുപ്പത്തിയഞ്ചു വർഷം സി എം സിക്കാരുടെ കോളേജിലെ അപ്പൻ വർക്ക് ചെയ്തതാണ് അപ്പം പിന്നെ അവരെനിക്ക് അറിയാവുന്നതുള്ളൂ പിന്നെ വേറെ അങ്ങനെ അത്രയും അടുത്ത സിസ്റ്റേഴ്സിനങ്ങനെ വേറെ ആരും അത്രയും അറിയത്തില്ല വേറെ ഇവിടെ നിന്ന് പോകാനെനിക്ക് താല്പര്യം തോന്നിയിട്ടില്ല പിന്നെ ഇവിടെ അറിയാമെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും അവിടെയും എനിക്ക് താല്പര്യം അത്രയും ഉണ്ടായിരുന്നില്ല അപ്പം പക്ഷേ ഞാൻ ഇങ്ങോട്ട് എൻ്റെ ആൻ്റി ഒന്ന് കൊണ്ടുവന്നു സിസ്റ്റർ ഞാൻ പറയില്ല സിസ്റ്റർ ശരൺ ഒരു ഡോക്ടർ സിസ്റ്റർ സിസ്റ്റർ ഞങ്ങൾ ഇവിടെ വരാൻ പറഞ്ഞു കുറച്ച് ദിവസം നിന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞു വന്നു അപ്പോൾ വന്നു കഴിഞ്ഞപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല ഒന്നും താല്പര്യമൊന്നും തോന്നിയില്ല പക്ഷേ ഞാൻ എൻ്റെ കയ്യിലൊരു പുസ്തകം തന്നു ഞങ്ങളുടെ സ്ഥാപക പിതാവ് പന്നിക്കാരൻ ഒരു കാർട്ടൂൺ കാർട്ടൂൺ പുസ്തകം അതിനകത്ത് ഞാനൊരു സീൻ കണ്ട് പിന്നെ ധർമ്മഗിരി ആശുപത്രിയിൽ വെച്ച് ഒരു രോഗി ഛർദ്ദിച്ചപ്പം അച്ഛൻ അച്ഛൻ്റെ കൈയാണ് നീട്ടിക്കൊടുത്ത് ആ ഛർദ്ദിലെടുത്ത് വാങ്ങി കയ്യിലേച്ചു വാങ്ങിയത് അതാണ് ആ ഒരു ആ ഒരു സീൻ കണ്ടപ്പോൾ എന്നെ വല്ല സ്വാധീനിച്ചു കാരണം അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പഠിപ്പൊക്കെ ഉള്ള കേരളത്തിലെ ആദ്യത്തെ എം എക്കാരനാണ് പന്നിക്കാരൻ അച്ഛൻ അതുപോലെ തന്നെ ഒത്തിരി ഡിഗ്രികളും പഠിത്തവും അത്ര ഇമോൺസിനോരായിരുന്നു അദ്ദേഹം അപ്പം ഒത്തിരി അത്രയും വലിയ പൊസിഷനിൽ നിന്നൊരു വ്യക്തിത്വം അതെല്ലാം വിട്ട് ഈശോയെ പോലെ ഏറ്റവും വലിയവനായിട്ട് ഷർദിലൊക്കെ ഒരു കയ്യിൽ നിന്ന് അപ്പോൾ ബക്കറ്റും കൊണ്ട് സിസ്റ്റേഴ്സ് ഓടി പറയുന്ന സമയത്താണ് അച്ഛൻ പറഞ്ഞത് ഇത് ഈശോയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷർദ്ദിൻ്റെ കയ്യിൽ അതാണ് അതാണെന്നെ ഒത്തിരി സ്വാധീനിച്ചത് അപ്പം ഞാൻ ഉറപ്പിച്ച് ഇവിടെ നന്നായി നിൽക്കുമെന്ന് അച്ഛൻ്റെ ഒരു സ്വാധീനമാണ് ശരിക്കും ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പഞ്ഞിക്കാരനച്ഛൻ ഞാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ സഭയിൽ നിൽക്കാൻ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെ അച്ഛനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അച്ഛൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴാണെങ്കിലും അത്രയും വിശുദ്ധനായ ഒരു വ്യക്തിത്വമാണ് പന്നിക്കാരൻ അതുകൊണ്ടാണ് ഈ സഭയോട് എനിക്ക് ഇത്രയും ആകർഷണം തോന്നാനും ഇവിടെ തന്നെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കാരണം